ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട്ടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കടവിൽ ഭാഗത്തായിട്ടാണ്. 15 സെൻറ്റ് സ്ഥലവും ഷീറ്റിട്ട ഷെയ്ഡ് വാർത്ത നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും കൃത്യം 400 മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദൂരം. പഞ്ചായത്ത് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീടും സ്ഥലവും വരുന്നത്. നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ 3 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്, സിറ്റ് ഔട്ടുണ്ട്, 2 ബാത്റൂമുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട പോലെ ഇതാണ് നമ്മുടെ വീട്. എല്ലാവിധ പണികളും കഴിഞ്ഞ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ നമ്മളുടെ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 22 ലക്ഷം രൂപയാണ്. പെട്ടെന്നുള്ള ഡീലിംഗ് ആണെങ്കിൽ വിലയിൽ മാന്യമായ, വളരെ മാന്യമായ കുറവുകൾ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. വീട് സ്ഥലമൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാം. അല്ലെങ്കിൽ പോയി കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമ്മൾ വീണ്ടും കാണും. വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching.